ഹായ് ഹലോ കൂട്ടുകാരെ, നമസ്കാരം. എന്റെ ഒരു ചെറിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീടിനടുത്തെ വെള്ളമൊക്കെ കയറി ഫുള്ളി വൈബായിട്ട് നമ്മുടെ ഒരു മുണ്ടകൻ പാടശേഖരം എന്ന് പറയുന്നൊരു പാടശേഖരം അടിപൊളിയാണ്. നല്ല രസമാണ്, നല്ല വൈബാണ്. വെള്ളം പൊങ്ങിക്കിടന്ന സമയത്ത് ഞങ്ങളൊരു ഈവനിങ്ങിൽ ഞങ്ങൾ കുറച്ച് ചങ്ക് കൂട്ടുകാരുണ്ട്, കുഞ്ഞു പിള്ളേരും ഞങ്ങളൊരു ചേട്ടനൊക്കെ ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടി ഒരു ഈവനിങ്ങിൽ ഒന്ന് അടിപൊളിയായിട്ടൊന്ന് വൈബാകാൻ വേണ്ടി ഞങ്ങളൊന്ന് ഇറങ്ങിയാണ്. അപ്പം നല്ല രസമെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. അപ്പം ഒത്തിരി അങ്ങോട്ട് ഞങ്ങൾക്ക് പോകാനും പറ്റാത്തൊരു കാര്യം മഴക്കോ മഴക്കോളൊക്കെ ഉള്ളത് കൊണ്ട്, അപ്പം കാറ്റ് കാറ്റ് വള്ളം പിടിക്കുന്നത് കൊണ്ട് അപ്പം ഞങ്ങൾ കുറച്ച് ദൂരം പോയിട്ട് ഒരു ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ ഒന്ന് എൻജോയ് ഒക്കെ ചെയ്തിട്ട് അടിപൊളിയായിട്ട് വന്നതാണ്. നല്ല രസമാണ് അവിടെ കാണാനായിട്ട്. കടൽ പോലെ കിടക്കുകയാണ്. പഴയ പണ്ടത്തെ നെഹ്റു ട്രോഫിയെ ഓർമ്മിക്കുന്ന വിധം ചെറിയൊരു തുഴച്ചിലൊക്കെ നടത്തി അങ്ങനെ പാട്ടും നല്ല രസമായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് അടിപൊളി ഒരു വൈബാക്കിയിട്ട് ഞങ്ങൾ തിരിച്ചു പോരുന്നു. പിന്നെയും നല്ല നല്ല വീഡിയോസിനായി നിങ്ങൾ കാത്തിരിക്കുക. Thank you, thank you.